നാഷണൽ ആയുഷ് മിഷനിൽ നിന്നാണ് വേക്കൻസി വിളിച്ചിരിക്കുന്നത്. മൾട്ടി പർപ്പസ് വർക്കർ പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആകെ അഞ്ച് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജോബ് ലൊക്കേഷൻ വന്നിരിക്കുന്നത് വയനാട്ടിലാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് പതിനാറ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. സാലറി പതിനയ്യായിരം രൂപ. ഏജ് ലിമിറ്റ് നാൽപ്പത് വയസ്സ് വരെ ആയവർക്ക് അപ്ലൈ ചെയ്യാം. പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അടിസ്ഥാനമാക്കിയാണ് ഏജ് കണക്കാക്കുന്നത്. Qualification: multipurpose worker, palliative nurse, B S C nursing അല്ലെങ്കിൽ ജി എൻ എം നഴ്സിംഗ് പഠിച്ച് പാസ്സായിരിക്കണം. Kerala Nursing and Midwife Council registration with one year B C C P N or C C C P N, M S Office computer നോളജും ഉണ്ടായിരിക്കണം. Multipurpose worker, school health programme, H S C അല്ലെങ്കിൽ B S C in bioscience with D C A പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. Type writing in English and Malayalam അറിഞ്ഞിരിക്കണം. Multipurpose worker, musculo skeletal project, A N M or G N M nursing പഠിച്ച് പാസ്സായിരിക്കണം. കൂടാതെ Kerala Nursing and Midwife Council registration ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ നോളജ് എം എസ് ഓഫീസിൽ ഉണ്ടായിരിക്കണം. യാതൊരുവിധ ആപ്ലിക്കേഷൻ ഫീസ് നൽകേണ്ട. Selection process: document verification, written test, personal interview. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഓഫ്ലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാവുള്ളത്. The District Programme Manager, District Programme Management and Supporting Unit, National Ayush Mission, Government District Homeo Hospital, Anchukunnu P O, Mananthavady, Wayanad ആറ് ഏഴ് പൂജ്യം ആറ് നാല് അഞ്ച് എന്ന അഡ്രസ്സിലേക്കാണ് ആപ്ലിക്കേഷൻസുകൾ അയക്കാനുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഒഫീഷ്യൽ വെബ്സൈറ്റ് നോക്കുക: W W W dot N A M Kerala dot gov dot in.
ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.